ഓയ് വെള്ളരിപ്രാവേ! പിന്നിൽ നിന്നും ഒച്ചത്തിലുള്ള ശബ്ദം കേട്ടതും തെച്ചുവടക്കം അവർ അഞ്ചുപേരും തിരിഞ്ഞു നോക്കി. കോളേജിന് മുന്നിലെ അലങ്കാരമായ വലിയ വാഗമരത്തിന് ചുവട്ടിലായി ഉയർത്തി കെട്ടിയിരിക്കുന്ന തിട്ടയുടെ മുകളിലായി കയറിയിരിക്കുന്ന തങ്ങളെ സൂപ്പർ സീനിയേഴ്സായ രണ്ട് ചേട്ടന്മാരെ കണ്ട് ഹർഷിതും ഗൗതവും ദേവും നയനയും പരസ്പരം ഒന്ന് നോക്കി. പെട്ടല്ലോ ഹർഷി, വാവയെ റാഗ് ചെയ്യാനായിരിക്കും അവർ ഇപ്പോൾ വിളിക്കുന്നത്. തെച്ചിയുടെ നേരെയുള്ള അവിടെ നോട്ടും ഭാവവുമെല്ലാം കണ്ടതും ദേവും ഹർഷിതിന്റെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പതിയെ പറഞ്ഞു. എന്നാൽ ദേവ് പറഞ്ഞു കേട്ട് ദച്ചു പേടിയോടെ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അയ്യേ വാവയെ പേടിക്കണ്ട, ഞങ്ങളില്ലേ കൂടെ. അവർ വാവയൊന്നും പറയാതെ ഞങ്ങൾ നോക്കിക്കൊള്ളാം പോരെ. അവളുടെ മുഖത്തെ പേടിയും പരിഭ്രമവും എല്ലാം കണ്ടതും ദേവ് ഒരു പുഞ്ചിരിയോടെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഫസ്റ്റ് ഇയർ PG ക്ലാസ്സിലെ ഭരത് ചേട്ടനും മനുച്ചേട്ടനുമാണ്. ഇവരും ഇപ്പോൾ ജോയിൻ ചെയ്തിട്ട് കുറച്ചായതേയുള്ളൂ. നയന പറഞ്ഞതും അവർ ഒന്ന് മൂളി. ഹലോ, എന്താ അവിടെ ഒരു സംസാരം? നിങ്ങളെ തന്നെ വിളിച്ചത്, ഇങ്ങോട്ട് വാ. അവിടെ നിന്നും ഭരത് ഗൗരവത്തോടെ വിളിച്ചു പറഞ്ഞതും ദേവു എല്ലാരെയും ഒന്ന് നോക്കിയ ശേഷം ദച്ചുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നേ നടന്നു. അവളുടെ പിന്നാലെ തന്നെ മറ്റുള്ളവരും അവിടെ അരികിലേക്ക് ചെന്നു. എന്താ ചേട്ടന്മാരെ? അവിടെ മുന്നിലെത്തിയതും ദേവു വിനയക്കുലയായി പോലെ താഴ്മയോട് ചോദിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ ഹർഷിയും ഗൗതവും നയനയും അവളെ അന്തം വിട്ടുകൊണ്ട് നോക്കി നിന്നു. ഇവിടെ നമുക്ക് കൂടി ചേർത്ത് പണി വാങ്ങിച്ചു തരുവോടെ? അടുത്തുനിന്ന ഗൗതത്തിനിടെ ഹർഷിത് ദയനീയമായി പറഞ്ഞതും അവൻ ഇരു കൈയും മലർത്തിക്കൊണ്ട് അവനെ അതിലും ദയനീയമായി നോക്കി. മോളേതാ? ദേവുവിന്റെ ചോദ്യം കേട്ടതും അതിലൊരുവൻ അവളെ അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഞാൻ ദേവിക, ഇവിടെ തേർഡ് ഇയർ ആർക്കിടെക്റ്റിന് പഠിക്കുക. അവൻ ചോദിച്ച ഉടനെ അവൾ ആവേശത്തോടെ പറയുന്ന കേട്ട് അവന്റെ കണ്ണുകളൊന്ന് കുറുകി. തേർഡ് ഇയറോ? ആ ചേട്ടാ, ഞങ്ങളെല്ലാവരും ഇവിടുത്തെ മൂന്നാം വർഷ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. അവനൊന്നുകൂടി എടുത്തു ചോദിച്ചതും കേട്ടു എന്നവൾ ഒന്ന് പതറിയെങ്കിലും ദച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഈ കുട്ടിയും തേർഡ് ഇയർ ആണോ? ആ അതെ. ദച്ചുവിനെ നോക്കി അവന്റെ കൂടെ നിന്ന മനു ചോദിച്ചതും ദേവു അല്പം പതർച്ചയോടെ പറഞ്ഞു. എന്നിട്ടിതിനെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. അവളുടെ മറുപടി കേട്ട് അവൻ ദച്ചുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്പം പരിഹാസം നിറഞ്ഞ സ്വരത്തോടെ ചോദിച്ചു. അത് ചേട്ടന്മാർക്ക് തോന്നുന്നതാണ്, ഇവൾ ഞങ്ങളുടെ കൂടെയാണ് പഠിക്കുന്നത്. ആണോ കൊച്ചേ, നീ ഇവിടെ കൂടെയാണോ പഠിക്കുന്നത്? അവൻ ചോദിച്ചതും ദച്ചു എന്തും പറയണമെന്നറിയാതെ അവനെയും ദേവുവിനെയും മാറി മാറി നോക്കി. ദേവുവാണെങ്കിൽ കണ്ണുകൾ കൊണ്ട് അതേ എന്ന് പറയുന്നുണ്ട്. അത് പിന്നെ ഞാൻ എനിക്ക് ദച്ചു വിറച്ചുകൊണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. ആ ഇനിയിപ്പോ തേർഡ് ഇയർ ആണെങ്കിലും കുഴപ്പമില്ല, തൽക്കാലം പേരും ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞിട്ട് പോയാൽ മതി. അവൻ പറഞ്ഞു കേട്ട് ദച്ചു ദേവുവിനെയും മറ്റുമൊന്ന് നോക്കി. ശേഷം അവരെ നോക്കിക്കൊണ്ട് തന്റെ പേര് പറഞ്ഞു. ദാക്ഷായണി. ആഹാ, ദാക്ഷായണി എന്നാണോ പേര്? നല്ല പേരാണല്ലോ. അവൾ പറഞ്ഞു കേട്ട് ഒരുവൻ തിട്ടയിലും താഴെ ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു.
ആ അത് പോട്ടെ, ദാക്ഷായണി കൊച്ചിന് പാട്ട് പാടാൻ അറിയോ? അയ്യോ ചേട്ടാ, അവൾക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല. അവന്റെ ചോദ്യത്തിന് ദച്ചു എന്തെങ്കിലും മറുപടി പറയുമെന്നേ ദേവ് ചാടി കയറി പറഞ്ഞു. ആണോ കൊച്ചേ, കൊച്ചിന് പാട്ട് പാടാൻ അറിയില്ലേ? തന്നെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ടുള്ള അവന്റെ ചോദ്യം കേട്ടതും അവൾ അറിയാമെന്നോ അറിയില്ലെന്നോ മനസ്സിലാകാത്ത രീതിയിൽ തല പതിയാട്ടി. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് പാടാൻ അറിയില്ലെന്ന്. വിജയ ചിരിയോടെയുള്ള ദേവുവിന്റെ പറച്ചിൽ കേട്ടതും അവനവളെ നെറ്റി ചുളിച്ചുകൊണ്ടൊന്ന് നോക്കി. ആണോ? ഷോ, ഇനിയിപ്പോ എന്ത് ചെയ്യും മനു? ഈ കൊച്ചിന് പാടാൻ അറിയില്ലെന്നല്ലേ പറയുന്നത്? എനിക്കാണെങ്കിൽ ഇനി പാട്ട് കേൾക്കാതെ ഒരു സമാധാനവും കിട്ടില്ല. അപ്പൊ പിന്നെ ഇനി എന്ത് ചെയ്യുമടാ? ദേവുവിനെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് അവൻ അടുത്തുനിന്ന് മറ്റൊരു പയ്യനോട് പറഞ്ഞു കേട്ടതും ഹർഷിതും ഗൗതവും തലയിൽ കൈ വെച്ചുകൊണ്ട് പരസ്പരം നോക്കി. അവള് പണി ഇരുന്ന് വാങ്ങിയല്ലോടാ. ഹർഷിത് പറഞ്ഞതും ഗൗതം അത് എന്ന മട്ടിൽ അവളെ ദയനീയമായെന്ന് നോക്കി. ആ, അതിനിപ്പോ എന്താ ഭരത്, ഈ കൊച്ചു നന്നായിട്ട് പാടും അല്ല കൊച്ചേ? ഭരത്തിന്റെ ചോദ്യത്തിന് മറുപടി എന്ന പോലെ മനു എന്ന പയ്യൻ പറഞ്ഞതും ദേവ് അന്തം വിട്ട് വായും തുറന്ന് നിന്നു പോയി. ഞാൻ പാടില്ല, എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല. മാത്രമല്ല ഞാൻ ജൂനിയർ അല്ലല്ലോ, സീനിയർ അല്ലേ. പെട്ടെന്ന് ബോധം വന്നതുപോലെ ദേവു അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ, അത് സാരമില്ല, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പാട്ട് പാടാൻ പഠിക്കുന്നത്. പിന്നെ താൻ ഈ കോളേജിൽ സീനിയർ ആണെങ്കിലും ഞങ്ങളുടെ ജൂനിയർ തന്നെയാണല്ലോ, അതുകൊണ്ട് തീർച്ചയായും പാട്ട് പാടാം അല്ലട മനു. ഭാരത് ഒരു പുച്ഛം കലർന്ന ഭാവത്തോടെ പറഞ്ഞതും ദേവ് പെട്ടു എന്ന രീതിയിൽ അവരെ ദയനീയമായെന്ന് നോക്കിക്കൊണ്ട് നിന്നു. അയ്യോ പ്ലീസ് ചേട്ടന്മാരെ, ചതിക്കരുത്, സത്യമായിട്ടും എനിക്ക് പാട്ട് പാടാൻ അറിയാഞ്ഞിട്ടാ. നിഷ്കളങ്കത നിറകുടം പോലെ ദേവ് വീണ്ടും പറഞ്ഞതും അടുത്തുനിന്ന് ദച്ചു അവളെന്ന് നോക്കി. താൻ കാരണമാണോ ചേച്ചിക്ക് ഇപ്പോൾ ഈ അവസ്ഥ വന്നത്? തന്നോടല്ലേ പാടാൻ പറഞ്ഞത്? അതിനുവേണ്ടി സംസാരിച്ചുകൊണ്ടല്ലേ അവർ ഇപ്പോൾ ചേച്ചിയെ കൊണ്ട് പാടിക്കാൻ ശ്രമിക്കുന്നതും. അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ദേവുവിനെയും അവരെ മാറി മാറി നോക്കി. ഞാൻ പാടാം. പെട്ടെന്ന് ദച്ചുവിന് ശബ്ദം കേട്ടതും ദേവുവിനെ പാടാൻ നിർബന്ധിച്ചു കൊണ്ടിരുന്ന സീനിയേഴ്സും അവരിന്ന് രക്ഷപ്പെടാനായി യാചിച്ചു കൊണ്ടിരുന്ന ദേവും അവളെ സംശയത്തോടെ നോക്കി. അത് ഞാൻ പാടാം ചേച്ചി ഒന്നും പറയണ്ട. വിറച്ചുകൊണ്ട് അവൾ പറയുന്ന കേട്ട് ദേവും ഫ്രണ്ട്സും അത്ഭുതത്തോടെയും സീനിയേഴ്സ് വിടർന്ന മുഖത്തോടെയും അവൾ നോക്കി നിന്നു. ആഹാ, അപ്പോ തനിക്ക് പാട്ട് പാടാൻ അറിയില്ല എന്ന് പറഞ്ഞതോ? മറു കൈയും കെട്ടി നിന്നുകൊണ്ട് ഭരത് ചോദിച്ചത് അവൾ അവനെന്ന് നോക്കി. ഞാനങ്ങനെ പാട്ട് പഠിച്ചിട്ടൊന്നും പാടിയിട്ടൊന്നുമില്ല. വിറച്ചുകൊണ്ട് അവൾ പറഞ്ഞതും മനുവും ഭരതും പരസ്പരം ഒന്ന് നോക്കി. ഓക്കെ, അത് സാരില്ല, താൻ പാടിക്കോ. മനു പറഞ്ഞതും അവളൊന്ന് തലയാട്ടി. അത് ഏത് പാട്ടാ പാടേണ്ടത്? അവൾ സംശയത്തോടെ ചോദിക്കുന്ന കേട്ട് അവിടെ രണ്ടുപേരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. തനിക്ക് ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ. ഭരത് പറഞ്ഞതും അവൾ ഒരു നിമിഷം അവനെ നോക്കിയ ശേഷം പതിയെ കണ്ണുകൾ അടച്ചു. ആ നിമിഷം മനസ്സിൽ തെളിഞ്ഞു വരുന്ന അവളുടെ പ്രിയപ്പെട്ട ആ പാട്ടിന്റെ ഈരടികൾ അവളെ ചുണ്ടിലേക്ക് ഒഴുകിയെത്തി.
അവൾ പാടി അവസാനിപ്പിച്ചതും സീനിയേഴ്സിന്റെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നുവെങ്കിൽ ദേവുവിന്റെയും നയനയുടെയും ഹർഷിയുടെയും ഗൗതത്തിന്റെയും മുഖത്ത് അത്ഭുതവും ആകാംക്ഷയും സന്തോഷവും എല്ലാം ഒരുപോലെ തെളിഞ്ഞു നിന്നിരുന്നു. വാവേ മോളെ, നീ ഇത്രയും നന്നായിട്ട് പാടുമായിരുന്നോ? ദേവു അവളെ മുറുക്കെ പുണർന്നുകൊണ്ട് ചോദിച്ചതും അവൾ അവരെ നോക്കിയെന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അപ്പോഴേക്കും ഫസ്റ്റ് ബെല്ലടിച്ചിരുന്നു. ഇനി ഞങ്ങൾ പോയിക്കോട്ടെ ചേട്ടന്മാരെ. പെട്ടെന്ന് ദേവു തിരിഞ്ഞെന്ന് അവരോട് ചോദിച്ചതും അവർ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അല്ല, ഫസ്റ്റ് ബെല്ലടിച്ചു, ഞങ്ങൾക്ക് ഫസ്റ്റ് അവർ ക്ലാസ് ഉണ്ടായിരുന്നു. അവിടെ നോട്ടം കണ്ടതും കൊച്ചൊന്ന് പരങ്ങിക്കൊണ്ട് പറഞ്ഞു, തൽക്കാലം വയ്ക്കോ, നിന്നെയൊക്കെ പിന്നെ ഞങ്ങൾ എടുത്തോളാം. അവരെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ഭരത് പറഞ്ഞതും നാലും ദച്ചുവിനെയും കൂട്ടി അപ്പോൾ തന്നെ അവിടുന്ന് സ്ഥലം വിട്ടു. പിന്നെ എടുക്കാൻ ഇങ്ങ് വാ, നിന്ന് തരാൻ ഞങ്ങൾ. ചൊറിയൻ പുഴു. മുന്നോട്ട് നടക്കുന്നതിനിടയിൽ പല്ലിനടിയിലിട്ട് ദേവ് പിറുപിറുക്കുന്ന കേട്ടതും അവളുടെ അരികിലൂടെ നടക്കുകയായിരുന്ന ദച്ചു അവളെ നോക്കി പുഞ്ചിരിച്ചു. അതേസമയം അവർ കൺമുന്നിൽ നിന്നും മറഞ്ഞതും തിട്ടയിൽ അലസമായി ഇരുന്നിരുന്നവർ നിലത്തേക്കിറങ്ങി പക്ക ബോഡി ഗാർഡ് സ്റ്റൈൽ അറ്റൻഷനായി നിന്നു. ശേഷം ചെവിയിൽ ഘടിപ്പിച്ചിരുന്ന ഇയർഫോണിലൂടെ മറുവശത്തിരുന്നവൻ നൽകിയ നിർദ്ദേശങ്ങൾ മറുപടി നൽകി. സാർ. അവസാന നിർദ്ദേശവും സ്വീകരിച്ച് കോൾ ഡിസ്കണക്ട് ആയതും അവർ ഇരുവരും തങ്ങളുടെ യജമാനൻ നൽകിയ ആജ്ഞ ശിരസാൽ വഹിച്ചുകൊണ്ട് അവിടെ ഉത്തരവാദിത്തത്തിലേക്ക് നടന്നു. ദേ, അപ്പോ ഇതാണ് മോളുടെ ക്ലാസ്. ഐശ്വര്യമായിട്ട് വലതുകാൽ വെച്ച് അകത്തേക്ക് കയറിക്കോ, ദേവ് പറഞ്ഞ് അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ലഞ്ച് ബ്രേക്കിൽ ഞങ്ങൾ വന്ന് വിളിച്ചോളാം കേട്ടോ, അതുവരെ ക്ലാസ്സിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങണ്ട കേട്ടോ. അകത്തേക്ക് കയറുന്നതിനിടയിൽ ഹർഷിത് പറഞ്ഞതും അവളൊന്ന് തലയാട്ടി. ശരി വാവേ, അപ്പോ ഞങ്ങൾ ക്ലാസ്സിലേക്ക് പോവുക, ബൈ. ദേവ് അവളുടെ കവിളൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞ ശേഷം അവരെയും കൂട്ടി തിരിഞ്ഞു നടന്നു. അവർ പോകുന്ന നോക്കി ഒരു നെടുവീർപ്പോടെ ദച്ചു ക്ലാസ്സിനകത്തേക്ക് കയറി. പിന്നിൽ ഒഴിഞ്ഞുകിടക്കുന്ന സീറ്റിനരികിലേക്ക് നടന്നു. മൊത്തം 30 കുട്ടികളുണ്ടായിരുന്നു ആ ക്ലാസ്സിൽ. അവർ എല്ലാവരുടെയും കണ്ണുകൾ ആ നിമിഷം അവൾ തന്നെയായിരുന്നു. നീല കണ്ണുകളുള്ള ആ കുഞ്ഞിപ്പെണ്ണെ അവർ എല്ലാവരും അത്ഭുതത്തോടെയാണ് നോക്കിയിരുന്നത്. ഓ, എന്തൊരു സുന്ദരിയാ ഈ കുട്ടിയെ കാണാൻ, പാവക്കുഞ്ഞിനെ പോലെ ഇരിക്കുന്നു. മുന്നിലൂടെ അവൾ കടന്നു പോയതും ഫ്രണ്ട് ബെഞ്ചിലിരുന്ന ഒരു പെൺകുട്ടി അടുത്തിരുന്നവളോട് സ്വകാര്യം പോലെ പറഞ്ഞു. ആൺകുട്ടികൾക്കെല്ലാവർക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ അവളോട് ക്രഷ് തോന്നി. ആൺകുട്ടികൾ ആവേശത്തോടെയും പെൺകുട്ടികൾ കൗതുകത്തോടെയും അവളെ തന്നെ നോക്കിയിരുന്നു. ഹൈ, ഞാൻ മീനാക്ഷി, മീനൊന്ന് വിളിക്കും. തന്റെ പേരെന്താ? ഏറ്റവും പിറകിലത്തെ ബെഞ്ചിലെ അറ്റത്തായുള്ള സീറ്റിൽ അവൾ ഇരുന്നതും തന്റെ തൊട്ടരികിലായിരുന്ന ഒരു പെൺകുട്ടി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ദാക്ഷായണി. അവളെ ചോദ്യത്തിന് ഒരു പുഞ്ചിരിയുടെ ദച്ചു മറുപടി പറഞ്ഞു. ദാക്ഷായണി, നല്ല പേര്, ഈ അമ്മമ്മമാരുടെയൊക്കെ പോലുള്ള പേര്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നീട്ടി വിളിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അവൾ പറഞ്ഞു കേട്ട് ദച്ചു ഒന്ന് പുഞ്ചിരിച്ചു. എന്നെ എല്ലാവരും ദച്ചു എന്നാണ് വിളിക്കുന്നത്. വാവ്, ഇത്രയും നല്ല പേരുണ്ടായിട്ടാണോ പെണ്ണെ നീ ദാക്ഷായണി എന്നൊക്കെ നീട്ടി അങ്ങ് പറഞ്ഞത്? ദച്ചു, അത് മതി, ഞാൻ അങ്ങനെ വിളിക്കും, ഫിക്സഡ്. അവൾ പറഞ്ഞതും ദച്ചു ഓക്കെ എന്ന മട്ടിൽ തലയാട്ടി. അപ്പൊ ഫ്രണ്ട്സ്? പുഞ്ചിരിയുടെ കൈ നീട്ടിക്കൊണ്ടുള്ള അവളാ ചോദ്യത്തിൽ ദച്ചു മനോഹരമായി തന്നെ ചിരിച്ചുകൊണ്ട് അവളെ കയ്യിലേക്ക് കൈ ചേർത്ത് വെച്ചു.
ആ നിമിഷം അവിടെ തുടങ്ങുകയായിരുന്നു അവരുടെ ദൃഢമായ സൗഹൃദം. നീ എന്താ ഗൗതം ഇത്ര കാര്യമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഫസ്റ്റ് അവർ ക്ലാസ്സിൽ കയറാതെ ഗ്രൗണ്ടിലെ പടികളിൽ ഒന്നിൽ കാൽ നീട്ടി ചാരിയിരുന്നുകൊണ്ട് മുന്നിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളിലേക്ക് കണ്ണുകൾ നട്ടുകൊണ്ടിരുന്ന ഗൗതത്തിനരികിലേക്ക് വന്നുകൊണ്ട് ഹർഷിത് ചോദിച്ചു. അവനെ അവിടെ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ഗൗതം ഒരു ഞെട്ടലോടെയാണ് തിരിഞ്ഞു നോക്കിയത്. എന്താ കുന്തം, നീ ഇത് ഏത് ലോകത്താ ഗൗതം? അവന്റെ പ്രവൃത്തിയിൽ ദേഷ്യം തോന്നിയതും ഹർഷി അവനെ നോക്കി ചൂടായിക്കൊണ്ട് അവന്റെ അരികിലേക്ക് ചെന്നിരുന്നു. അത് പിന്നെ ഹർഷി, ഞാൻ വേറെന്തോ ആലോചിച്ചുകൊണ്ടിരുന്നടാ. അല്ല, നീ എന്താ ചോദിച്ചത്? അവൻ ദേഷ്യപ്പെടുത്തും ആദ്യമൊന്നും പതറിയെങ്കിലും പെട്ടെന്നത് മറിച്ച് പിടിച്ചുകൊണ്ട് അവൻ ഹർഷിയെ നോക്കി ചോദിച്ചു. എന്നാൽ അവന്റെ മാറിയ മുഖഭാവം ഹർഷിക്കും പെട്ടെന്ന് തന്നെ മനസ്സിലായി. ഗൗതം, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അനുസരിക്കോ? മുഖഭാരുടെ ഹർഷി ചോദിച്ചതും ഗൗതം അവനെ നെറ്റിച്ചു വിളിച്ചുണ്ടെന്ന് നോക്കി. എന്താടാ? അവന്റെ മുഖത്തെ ഭാവം കണ്ടതും ഗൗതം സംശയത്തോടെ ചോദിച്ചു. നിന്റെ മനസ്സിൽ ഇപ്പോ എന്താണെന്ന് എനിക്കറിയാം ഗൗതം, പക്ഷെ അത് വേണ്ടടാ. ദച്ചു അവൾ ദേവസാറിന്റെ കുഞ്ഞു പെങ്ങളാണ്, മറ്റ് രണ്ടേട്ടന്മാരുടെ പ്രിയപ്പെട്ടവളാണ്. അവളോട് നിന്റെ മനസ്സിൽ തോന്നിയ താല്പര്യം അതെന്ത് തന്നെയായാലും അവസാനിപ്പിക്കണം ഗൗതം. ദൂരേക്ക് നോക്കിയിരുന്നുകൊണ്ട് അവൻ പറഞ്ഞ കേട്ട് ഗൗതം അവനെ നോക്കി. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? അവന്റെ ആ മോളിൽ നിന്ന് തന്നെ അവൻ്റെ ഉള്ളിലെ നിരാശ എത്രത്തോളമാണെന്ന് അവന് മനസ്സിലായി. ഗൗതം, എനിക്ക് എന്താടാ കുറവ്? ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ ആ ചോദ്യത്തിൽ ഹർഷിയുടെ നെറ്റി ചുളിഞ്ഞു. അത് കണ്ടതും അവനൊരു ചിരിയോടെ ഹർഷിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ദച്ചു സമൂഹത്തിൽ ഉന്നത നിലയിൽ നിൽക്കുന്ന മൂന്നേട്ടന്മാരുടെ കുഞ്ഞു പെങ്ങളാണ്. സോ എനിക്കവളെ സ്നേഹിക്കാൻ പാടില്ല എന്നുണ്ടോ? യാതൊരു മയവുമില്ലാതെ തീർത്തും ഗൗരവത്തോടെയുള്ള അവന്റെ ആ ചോദ്യത്തിൽ എന്തു പറയണമെന്നറിയാതെ ഹർഷി അവനെ തന്നെ നോക്കിയിരുന്നു പോയി. എന്റെ അച്ഛൻ ഡോക്ടറാണ്, അമ്മ കോളേജ് പ്രൊഫസറും. രണ്ടുപേരും സമൂഹത്തിൽ അത്യാവശ്യം നല്ല നിലയിൽ തന്നെ ജീവിക്കുന്ന വ്യക്തികൾ. ദേവസാറിന്റെ ഒക്കെ അത്രയും ഇല്ലെങ്കിലും ഞങ്ങൾക്കും അത്യാവശ്യം ബാങ്ക് ബാലൻസുമുണ്ട്. പിന്നെ ഞാൻ അതും പറഞ്ഞുകൊണ്ട് അവൻ ഹർഷിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. താൻ പറയുന്നതൊക്കെയും കേട്ടുകൊണ്ട് ഗൗരവത്തോടെ ഇരിക്കുന്നവനെ കണ്ട് ഗൗതം ഒന്ന് നിശ്വസിച്ചു. പിന്നെ എന്നെക്കുറിച്ചാണെങ്കിൽ 2 വർഷം കൂടി കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സ് കഴിയും. അത് കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങും. ഒന്ന് സെറ്റിലായി കഴിഞ്ഞ് ഞാൻ അവളെ കൂടെ കൂട്ടുന്നതിൽ എന്താ തെറ്റ്? അവൻ പറയുന്ന കേട്ട് ഹർഷി ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നീ പറഞ്ഞതിലും പ്ലാൻ ചെയ്തതിലും ഒന്നും യാതൊരു തെറ്റുമില്ല ഗൗതം. പക്ഷെ ഇതിനൊക്കെ അവൾക്ക് കൂടി സമ്മതമായിരിക്കണ്ടേ? ഒന്നാമത്തെ കാര്യം, നിന്റെ മനസ്സിൽ തോന്നിയ ഇഷ്ടം ആ കുട്ടിക്ക് തിരിച്ച് നിന്നോട് തോന്നണ്ടേ? ഏറിൽ 18 വയസ്സ് മാത്രമുള്ള ഒരു കൊച്ചുകുട്ടിയാണ് അവൾ. അവളുടെ മുന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടാകും. ലൈഫ് പാർട്ട്ണറെ കുറിച്ചുള്ള നിന്റെ സങ്കല്പങ്ങൾ എനിക്ക് വ്യക്തമായി അറിയാം ഗൗതം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ കുട്ടി വേണ്ട, അവളെ വെറുതെ വിട്ടേക്ക്. അവൻ വീണ്ടും പറഞ്ഞതും ഗൗതത്തിന്റെ മുഖം മങ്ങി. എടാ എനിക്ക്. അവന്റെ അവസ്ഥ കണ്ട് ഹർഷത്തിന് വിഷമം തോന്നിയെങ്കിലും അവന്റെ മനസ്സിൽ തോന്നിയ ആഗ്രഹത്തെ മുളയിലെ തന്നെ നുള്ളിയില്ലെങ്കിൽ അവൻ ഇതിനേക്കാൾ കൂടുതൽ വേദനിക്കേണ്ടി വരും. ലൈഫ് പാർട്ട്ണറെ കുറിച്ച് അവനും ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് കുറയും തൊട്ട് കഴുത്തിൽ താലിയും നെറുകിൽ സിന്ദൂരവും അണിഞ്ഞ് ഭർത്താവിന്റെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും എല്ലാം നോക്കി വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു ടിപ്പിക്കൽ മലയാളി മങ്കയാണ് അവന്റെ സങ്കല്പത്തിലെ ഭാര്യ.
അങ്ങനെ ഒരു മോഹം അവന് തോന്നാൻ അതിൻ്റെതായ കാരണങ്ങളുമുണ്ട്. അവൻ്റെ അമ്മ ബാംഗ്ലൂരിലെ തന്നെ അത്യാവശ്യം ഫേമസ് ആയ ഒരു കോളേജിലെ പ്രൊഫസറാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെതായ തിരക്കുകളുമുണ്ട്. പലപ്പോഴും ആന്റിക്ക് ജോലിക്ക് തിരക്ക് കാരണം കുടുംബകാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കിട്ടാറില്ല. ജോലിയില്ലാത്ത അമ്മയായിരുന്നെങ്കിൽ തങ്ങളുടെ കാര്യങ്ങളിൽ അമ്മ കൂടുതൽ ശ്രദ്ധിച്ചേനെ എന്ന ചിന്ത കുഞ്ഞുനാൾ മുതൽ അവന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ എന്നെങ്കിലും തനിക്കൊരു പാർട്ട്ണർ ഉണ്ടാവുകയാണെങ്കിൽ അവൾക്കൊരിക്കലും ഒരു ജോലി ഉണ്ടാകാൻ പാടില്ലെന്നത് അവൻ മനസ്സിലുറപ്പിച്ചിരുന്നു. അതവന്റെ ആഗ്രഹം മാത്രമായിരുന്നില്ല, അവന്റെ ഉറച്ച തീരുമാനമായിരുന്നു. അങ്ങനെയുള്ളവന് ദാക്ഷായണിയുടെ ബാഹ്യ സൗന്ദര്യം കണ്ട് അവളുടെ മോഹം തോന്നിയെങ്കിൽ അതവളുടെ ഭാവി ആപ്പാടെ തകർക്കും. അത് പാടില്ല. അവളെപ്പോലുള്ള ഒരു പെൺകുട്ടിക്ക് അർഹിക്കുന്ന സ്ഥാനങ്ങൾ തന്നെ കിട്ടണം. ഗൗതത്തോടൊപ്പം ഒരിക്കലും അവൾക്കത് സാധിക്കില്ല. അവൾക്ക് നല്ലൊരു പാർട്ട്ണറാവാൻ അവനൊരിക്കലും കഴിയില്ല. അവനൊരു നെടുവീർപ്പോടെ ഓർത്തുകൊണ്ട് ഗൗതത്തെ നോക്കിയതും അവനിപ്പോഴും തലയും കുനിച്ച് വിഷമത്തോടെ ഇരിക്കുകയാണ്. ആ, നീ ഇങ്ങനെ തലയും കുനിച്ച് വിഷമിച്ചിരിക്കാതെ ഗൗതം, സമയമാകുമ്പോൾ നിന്റെ വാരിയിൽ നിന്റെ അടുത്തേക്ക് തന്നെ എത്തും. പുള്ളിക്കാരി ഇപ്പോ ഏതെങ്കിലും അടുക്കളപ്പുറത്തിരുന്ന് ഫുഡ് കയറ്റുന്നുണ്ടാകും. തമാശ രൂപത്തിൽ അവൻ പറഞ്ഞതും ഗൗതം അവനെ കൂർപ്പിച്ചു നോക്കി. പോടാ പുല്ലേ. അതിനവനെ നിളിച്ചു കാണിച്ചതും ഗൗതം അവനെ വായിൽ വന്ന ചീത്തയും വിളിച്ചുകൊണ്ട് അവന്റെ കൂമ്പിനിട്ട് ഒരിടി കൊടുത്തു. എടാ നാറി, എനിക്ക് കല്യാണം കഴിക്കാനുള്ളതാ. നിങ്ങനെ എന്റെ മർമ്മഭാഗത്തൊക്കെ ഇട്ടിടിച്ചാൽ ആജീവനാന്തം ഞാൻ നിത്യകന്യകനായി നിൽക്കേണ്ടി വരുമട കാല. അതും പറഞ്ഞിട്ട് അവന്റെ കൈയും തട്ടി മാറ്റിക്കൊണ്ട് ഹർഷി അവിടെ നിന്ന് ഓടിയതും അവനെ പിടിക്കാൻ എന്നതുപോലെ ഗൗതം അവന്റെ പിന്നാലെ ഓടി. ആ നിമിഷം അവരുടെ പൊട്ടിച്ചിരികൾ അവിടെ ആകെ അലയടിച്ചുകൊണ്ടിരുന്നു. അതേസമയം ടീ ബ്രേക്ക് ടൈമിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുട്ട ബജി ഒന്നോടെ എടുത്ത് വായിലേക്ക് വെച്ച് ചവച്ചുകൊണ്ടിരിക്കുന്ന മീനിനെ നോക്കി അന്തം വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ദച്ചു. ചവയ്ക്കുന്നിടയിൽ താടിക്ക് കൈയും കൊടുത്തോണ്ട് തന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന ദച്ചുവിനെ നോക്കി അവൾ ഒന്ന് പുരികം ചുളിച്ചു. എന്റെ മീനു, എന്തിനിങ്ങനെ എല്ലാം കൂടി മൊത്തത്തിലെടുത്ത് വായിലേക്ക് കുത്തിക്കയറുന്നത്? നിനക്കത് കുറേശ്ശെയായിട്ട് കടിച്ചു തിന്നാ പോരെ? അവളെ തീറ്റ കണ്ടതും ദച്ചു അവളെ നോക്കി ദയനീയമായി ചോദിച്ചു. ആ, അതിലൊരു ത്രില്ലില്ല. മുട്ട ബജ്ജി കഴിക്കുമ്പോൾ ഒന്നോടെ തന്നെ കഴിക്കണം, ദാ ഇങ്ങനെ. അതും പറഞ്ഞിട്ട് അടുത്ത ഒരു മുട്ട ബജ്ജി എടുത്ത് ദച്ചുവിന്റെ വായിലേക്ക് അവൾ കുത്തിക്കയറ്റിയതും ദച്ചു ഇറക്കാനും തുപ്പാനും കഴിയാത്തതുപോലെ അങ്ങനെ തന്നെ ഇരുന്നു പോയി. അതേ സമയമാണ് അടുത്ത സബ്ജക്റ്റ് എടുക്കുന്നതിനായി പുതിയ സാറും ക്ലാസ്സിലേക്ക് കയറി വന്നത്. അകത്തേക്ക് കയറി വന്ന സാറിനെ കണ്ടതും കുട്ടികളുടെ കണ്ണുകൾ വിടർന്നു. ഏകദേശം 28 വയസ്സോളം പ്രായം തോന്നിക്കുന്ന അതിസുന്ദരനായ ഒരു യുവാവ്. നേവി ബ്ലൂ ഷർട്ടും ഗ്രേ കളർ ജീൻസും ആയിരുന്നു അവന്റെ വേഷം. ഷർട്ട് ഇൻസേർട്ട് ചെയ്ത് കാലിൽ വൈറ്റ് കളർ സ്നിക്കേഴ്സും ധരിച്ചിരുന്നു. പെൺകുട്ടികളെല്ലാം അവന്റെ സൗന്ദര്യത്തിൽ മതി മറന്നു നിന്നു. Good morning sir. ഒട്ടൊരു നിമിഷത്തിന് ശേഷം കുട്ടികളെല്ലാം കൂട്ടത്തോടെ എഴുന്നേറ്റതും ദച്ചു എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ തന്നെ ഇരുന്നു പോയി. Good morning, sit down please. അവൻ പറഞ്ഞതും എല്ലാ കുട്ടികളും ഇരുന്നു. ആ നിമിഷം അവന്റെ കണ്ണുകൾ പിൻബെഞ്ചിലായിരിക്കുന്ന ദച്ചുവിന്റെ നേർക്ക് നീണ്ടു. കൊച്ചുകുട്ടികൾ ഇഷ്ടമില്ലാത്ത ഭക്ഷണം കവളിലായി ഒതുക്കി വെച്ചിരിക്കുന്നത് പോലെ ഇരു കവളിലും പെരുപ്പിച്ച് കണ്ണുകൾ തുറച്ചു വെച്ചുകൊണ്ട് ഭയത്തോടെ ഇരിക്കുന്ന ദച്ചുവിനെ കണ്ടതും അവന്റെ കണ്ണുകൾ നക്ഷത്രങ്ങൾ പോലെ തിളങ്ങി.